സുരേഷ് ഡാവിഞ്ചിയുടെ നേതൃത്വത്തിൽ കേരള സാഹിത്യം മുഖവുര എന്ന ഒരു പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട് ദർബാർ ഹാളിൽ നടന്ന ചിത്രപ്രദർശനത്തിൻ്റെ ഒരു പ്രോഗ്രാമാണ് ഇവിടെ നടന്നിരുന്നത്. ഇന്ന് എം ഇ creativeasmabians അസ്മാബി കോളേജിലെ കവന കൗമുദി ഗ്രൂപ്പ് ഈ ഇതിലെ ഒട്ടുമിക്ക കവികളെയും അവരുടെ ജീവിത ചരിത്രവും അവരുടെ കാവ്യസഞ്ചാരവും ഒക്കെ ആസ്പദമാക്കി ഏകദേശം പതിമൂന്ന് അധ്യായങ്ങളായി ആ പരിപാടി ഗ്രൂപ്പിൽ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അത് കവിതകൾ മാത്രം, കവികളെക്കുറിച്ച് മാത്രമാണ്. ഏകദേശം പത്ത് മുപ്പത് കവികളും കൂടി അവതരിപ്പിക്കേണ്ടുന്നൊരു സാഹചര്യമുണ്ട്. അപ്പൊ ഇതൊക്കെ അറിയാവുന്ന ബാബുക്കായി വിഷയം പറയുകയും ഇന്ന് ആ ഗ്രൂപ്പിലെ അംഗങ്ങളും മറ്റു ഗ്രൂപ്പിലെ കുറച്ച് അംഗങ്ങളും കൂടി വന്ന് ഈ പരിപാടി ഇവിടെ സംഘടിപ്പിക്കും. അങ്ങനെ അവരുടെ ചിത്രങ്ങളും രൂപങ്ങളൊക്കെ അടുത്ത തലമുറയെ കാണിക്കാൻ വേണ്ടി, നമ്മ വീട്ടിൽ വീഡിയോ കാണുമ്പോൾ കുട്ടികൾക്ക് ഇതൊന്ന് കാണിച്ചു കൊടുക്കാൻ ഉപകരിക്കുമെന്നതും അവർക്ക് കാര്യങ്ങൾ മനസ്സിലാവാൻ നല്ലതാണ്. അതാണ് എനിക്കിതിനെക്കുറിച്ച് പറയാനുള്ളത്. ഇനി ഈ
ഒ വിജയൻ ഒരേ സമയത്ത് തന്നെ എഴുത്തുകാരനായും അതുപോലെ തന്നെ കാർട്ടൂണിസ്റ്റായും കവിയുമായൊക്കെ തന്നെ വിജയൻ നമ്മുടെ മുമ്പിൽ അവതരിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ ഖസാക്കിൻ്റെ ഇതിഹാസം എന്ന് പറയുന്ന ഒരൊറ്റ കൃതി മതി മലയാള സാഹിത്യത്തിലും വേണമെങ്കിൽ നമുക്ക് പറയാവുന്ന രീതിയിൽ ലോക സാഹിത്യത്തിലും വിജയനെപ്പോലെ ഒരാൾക്ക് നില നിലനിൽക്കാൻ. വൈലോപ്പിള്ളിയുടെ ഒരൊറ്റ കവിത മതി, അത് മാമ്പഴം മതി, ബന്ധങ്ങൾ മതി. ഏത് കവിത എടുത്താലും അത് വളരെ തീക്ഷ്ണമായ അനുഭവങ്ങളാക്കി കുടിയിറക്കലായാലും ഒക്കെ തന്നെ അതൊക്കെ തന്നെ നമ്മുടെ ഭാഷയ്ക്ക് നൽകിയ ചെറിയ സംഭാവനയല്ല. ഒരുപക്ഷെ മലയാള സാഹിത്യത്തിൽ കവിതയ്ക്ക് changambuzhaക്കും kumaranasan kumaranasanum changambuzhaക്കൊക്കെ ശേഷം മറ്റൊരു ഭാവുകത്വത്തിലേക്ക് മലയാള കവിതയെ കൊണ്ടുപോയതിൽ നിർണായകമായ പങ്കാണ് വൈലോപ്പിള്ളി ശ്രീധരമേനോൻ വഹിച്ചിട്ടുള്ളത്. മലയാള നാടക ചരിത്രത്തിൽ ഏറ്റവും നിർണായകമായ സ്ഥാനമുള്ള ഒരാളാണ് തോപ്പിൽ ഭാസി. ഏറെ രസകരമായ കാര്യം, തോപ്പിൽ ഭാസി നാടകങ്ങൾ കുറച്ചേ ചെയ്തിട്ടുള്ളൂ സിനിമകളെ അപേക്ഷിച്ച്. കാരണം നാടകത്തെ അത്ര ഗൗരവത്തോടു കൂടിയെടുത്ത ഒരാളാണ് ഭാസി. ഈ സാഹിത്യ പ്രവർത്തനം എന്ന് പറയുന്നത് കേവലമായ എഴുത്തിൻ്റെ അപ്പുറം സാമൂഹ്യ മാറ്റത്തിന് കൂടി എങ്ങനെ ഉപകാരപ്പെടുമെന്ന് അന്വേഷിച്ച മഹാനായ നാടകകൃത്താണ്, സിനിമാ സംവിധായകനാണ്, സിനിമാ തിരക്കഥാകൃത്താണ്, സിനിമാ കഥകൾ എഴുതിയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ഇടങ്ങളിൽ വ്യവഹരിച്ച ഒരാളാണ് തോപ്പിൽ ഭാസി.
പ്രകൃതിയുടെ കവയിത്രി, പരിസ്ഥിതിക്കു വേണ്ടി മുറവിളി കൂട്ടിയ അധ്യാപിക, മണ്ണും വിണ്ണും വായുവും പുഴകളും എല്ലാം ടീച്ചറുടെ കവിതകൾക്ക് പാത്രമായിരുന്നു. പ്രിയപ്പെട്ട ടീച്ചർക്ക് പ്രണാമം.
Kunjunnimash എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് പറയാം, ആളുടെ കുറിയ പൊക്കത്തിൽ ഒരുപാട് മൂല്യവത്തായ കവിതകൾ കുട്ടികൾക്ക് കൊടുത്ത ബാലസാഹിത്യകാരനാണ് അദ്ദേഹം, ബാലകവിയാണ്. മോരൊഴിച്ചുണ്ണരുത് മൂത്രമൊഴിച്ചുണ്ണണം എന്ന് പറയുന്നൊരു ഫലിത രൂപേണയുള്ള ഒരു വരികളുണ്ട്. അപ്പൊ എൻ്റെ അടുത്തൊരു ദിവസം ഒരു ടീച്ചർ ചോദിക്കുകയുണ്ടായി, ഇതെന്താ ഇങ്ങനെയെന്ന്. അപ്പോൾ നമ്മളത് ആശയം എപ്പോഴും ഗാംഭീര്യമുള്ളതായിരിക്കും, എന്നാൽ വളരെ അർത്ഥവത്തായ വരികളും ഒക്കെയാണ് നമുക്ക് ബാലകവികൾ ബാലകവിത എന്ന നിലയിൽ നമുക്ക് മലയാളത്തിന് ലഭിച്ചിട്ടുള്ളത്. പ്രണയത്തിൻ്റെ അർത്ഥതലങ്ങൾ വരച്ചു കാണിച്ച അല്ലെങ്കിൽ ചേർത്ത് വെച്ചിട്ടുള്ള പ്രണയിനി കവിതകളിലും ഓരോ വാക്കുകളിലും പ്രണയം ചേർത്ത് വെച്ച madhavikkutty എന്ന കമലാസുരയ്യ. അപ്പൊ അവരുടെ നെയ്പ്പായസം എടുത്തു നോക്കിയാൽ തന്നെ അതിലൊരു അമ്മയുടെ വേദന എങ്ങനെയാണ് അത് വരച്ചു ചേർത്തിരിക്കുന്നത്, നമുക്കത് വായിച്ച് എത്ര വായിച്ചിരുന്നാലും മതിയാവാത്ത ഒരു നെയ്പ്പായസം ഉണ്ടു കഴിഞ്ഞാലുള്ള വേദനയാണോ നമുക്ക് അനുഭവപ്പെട്ടതെന്ന് തോന്നിപ്പോകും. അപ്പോൾ ഇത്തരത്തിലുള്ള madhavikkutty യെ പോലെയുള്ള അവരുടെ ഇനി അത്തരത്തിലുള്ള എഴുത്ത് നമുക്ക് മലയാളത്തിൽ ലഭിക്കില്ല എന്നത് ഉറപ്പ് തന്നെയാണ്.
എനിക്ക് മരണമില്ല എന്ന് എഴുതി വെച്ച മഹാനായ വിപ്ലവ കവി, നാടകഗാനങ്ങൾ കൊണ്ടും കവിതകൾ കൊണ്ടും വിപ്ലവ ഗാനങ്ങൾ കൊണ്ടും മലയാളത്തിലെ മനോഹരമായ ഗാനങ്ങൾ കൊണ്ടും നിറഞ്ഞു നിന്നിരുന്ന അമ്പതാമത്തെ വയസ്സിൽ മൺമറഞ്ഞ പ്രിയപ്പെട്ട vayalar, കേരളത്തിൻ്റെ വിപ്ലവ കവി മൺമറഞ്ഞിട്ട് ഇന്നക്ക് കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് അമ്പത് വർഷം തികയുകയാണ്. തീർച്ചയായിട്ടും ഇന്നിവിടെ കെ വി ദർബാർ ഹാളിൽ ഇത്രയും മികച്ച ഒരു ചിത്രരചനക്ക് നേതൃത്വം നൽകിയ ബാബുക്കയോടും എക്സോട്ടിക് ഫേസ്ബുക്ക് സംഘാടകരോടുമുള്ള ആഴം പറഞ്ഞ സ്നേഹവും നന്ദിയും അറിയിക്കുന്നു. pbhaskaran, നമ്മുടെ സ്വന്തം കൊടുങ്ങല്ലൂരിൻ്റെ അഭിമാനം. pbhaskaran കേരളത്തിലെ എത്രയും ഇന്ന് ഈ ഒരു ദിവസം നേരം വെളുക്കുന്നവരെ പാടിയാലും നമ്മുടെ ഇപ്പം ഈ കൂടി ഇരുന്ന ആൾക്കാർ നിന്ന് പാടിക്കഴിഞ്ഞാലും തീരില്ല. സാഹിത്യകാരന്മാരും മലയാളത്തിലെ പ്രിയപ്പെട്ട എല്ലാ മലയാളത്തെ സ്നേഹിക്കുന്ന, കവിതകളെ സ്നേഹിക്കുന്ന, പാട്ടിനെ സ്നേഹിക്കുന്ന, ഇന്നും ഇപ്പോഴും നമ്മളുടെ മനസ്സിൽ ജീവിച്ചിരിക്കുന്ന, മനസ്സുകൊണ്ട് നമ്മൾ ഇഷ്ടപ്പെടുന്ന നമ്മുടെ കൊടുങ്ങല്ലൂർക്കാരനായ പി ഭാസ്കരനെ തീർച്ചയായിട്ടും ഇന്ന് ഓർക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം രേഖപ്പെടുത്തുന്നു.
ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് കേരളത്തിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട കവിയായ onv കുറുപ്പിൻ്റെ ചിത്രത്തിന് മുമ്പിലാണ്. അദ്ദേഹത്തെക്കുറിച്ച് മലയാളത്തിന് അതിൻ്റേതായ തന്മയഭാവമുണ്ടെന്ന് തൻ്റെ കവിതകളിലൂടെ വിളിച്ചോതിയ കവിയായിരുന്നു onv. മലയാള അക്ഷരങ്ങൾ കൊണ്ട് സ്നേഹസാഗരം തീർത്ത ജനപ്രിയ കവി. അതുതന്നെയായിരുന്നു അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തെ ജനപ്രിയ കവിയാക്കിയതും. അദ്ദേഹത്തിൻ്റെ ഗാനങ്ങൾ എന്നും എപ്പോഴും മലയാളികൾ മൂളുന്ന ഗാനങ്ങളാണ്. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾക്ക് മുമ്പിൽ പ്രണാമം.
വൈക്കം മുഹമ്മദ് basheer ഇനെ കുറിച്ചാണ്.
basheer എന്താണ് മലയാള സാഹിത്യത്തിൽ വ്യത്യസ്തനാകുന്നത് എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഒരുപക്ഷെ മലയാളത്തിൽ basheer എഴുതിയ തന്നെ ഒരുപാട് സൃഷ്ടികൾ മലയാളത്തിൽ ഇനിയും സംഭവിക്കാം. പക്ഷേ basheer എഴുതിയ ശബ്ദങ്ങൾ എന്ന കൃതി ഇനി മലയാളത്തിൽ സംഭവിക്കില്ല എന്നുള്ളതാണ്. നമ്മൾ ആലോചിച്ച് നോക്കണം, എട്ടും പത്തും വയസ്സുള്ള നമ്മുടെ കുട്ടികളും ബഷീറിനെ ആസ്വദിക്കുന്നു. കേരളത്തിലെ ഏറ്റവും ആഴമുള്ള ഏറ്റവും ആഴമുള്ള വായനക്കാരനെ പോലും ഞെട്ടിക്കുന്ന, അത്ഭുതപ്പെടുത്തുന്ന കാഴ്ചകൾ ബഷീറിൽ നമ്മൾ നിറക്കുന്നു.
സ്നേഹഗായകനായിരുന്നു. സ്നേഹമാണഖില സാരമൊഴിയിൽ എന്ന ഒരു
പിന്നെ ആദ്യത്തെ കവിത വീണപൂവ്, അവസാനത്തെ കവിത കരുണ.
ആദ്യത്തെ കവിത വീണു. കരുണ.
അങ്ങനെയാണ്. ഡോക്ടർ പൽപ്പുവിൻ്റെ മാനസപുത്രൻ ആയിരുന്നു.
മാനസപുത്രൻ kumaranasan ന്റെ
സമൂഹത്തിലെ അനാചാരങ്ങൾക്കെതിരെ തൂലികയിലൂടെ പോരാടിയ ആശയഗംഭീരനായ ആശാൻ.
ചലിച്ച ആള്. ആ kumaranasan ആശയഗംഭീരനും ഒരു പേരുണ്ട്.
രാഷ്ട്രീയായ സീത മലയാളത്തിലെ ആദ്യത്തെ സ്ത്രീപക്ഷ കാവ്യം.
ആദ്യത്തെ ആ.
നളിനി ലീല, അതുപോലെ തന്നെ വീണപൂവ്, പിന്നെ ചിന്താവിഷ്ടയായ സീത. ഇതാണ് ആശാന്റെ സ്നേഹസങ്കല്പത്തിന്റെ പ്രതീകങ്ങൾ ആയ കവിതകൾ.
ഞാനിപ്പോൾ സംസാരിക്കാൻ പോകുന്നത് mt Vasudevan നായരെ കുറിച്ചാണ്. മലയാള സാഹിത്യം കണ്ട വിസ്മയമെന്ന് ആ മനുഷ്യനെ പറ്റി നമുക്ക് പറയാൻ കഴിയും. അപ്പോൾ കൃഷ്ണൻ പറയുന്നു, വിഷമിക്കേണ്ടതില്ല, ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ കൊല്ലേണ്ട ഒരാളാണ് അവർ കൊന്നത് എന്ന് പറയുമ്പോൾ കീഴാളനായ, ദളിതനായ, പിന്നോക്കക്കാരനായ, ആദിവാസിയായ ഒരു മനുഷ്യൻ്റെ വധത്തിൽ അഭിമന്യുവിന് കണ്ട അതേ വേദനകൾ കാണാതിരുന്നപ്പോഴാണ് ഞാൻ രണ്ടാം ഊഴം എഴുതാൻ തീരുമാനിച്ചത്. എന്ന് വെച്ചാൽ ചവിട്ടിമതിക്കപ്പെടുന്ന ചവിട്ടിമതിക്കപ്പെടുന്ന അരികിലേക്കാക്കപ്പെടുന്ന, യാതൊരു വിലയുമില്ലാതെ അപമാനിതനാകുന്ന മനുഷ്യൻ്റെ ദുഃഖങ്ങളിൽ നിന്നാണ് രണ്ടാം ഊഴം ഉണ്ടാകുന്നത്. ഇത്തരത്തിലാണ് തൻ്റെ നോവലുകൾ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്.
തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ, രാമൻ്റെ അനുജനായതുകൊണ്ടാണ് രാമാനുജൻ എഴുത്തച്ഛൻ എന്ന് പറഞ്ഞത്. തുഞ്ചൻ പറമ്പിൽ ജനിച്ച അദ്ദേഹം പതിനാറ് പതിനേഴ് നൂറ്റാണ്ടുകളിലാണ് മലയാള സാഹിത്യം എന്താണ്, മലയാളം എന്താണെന്നുള്ള ഭാഷയിലേക്ക് വന്നത്. ഞാൻ ആ വരികൾ, അതിൻ്റെ കാര്യങ്ങളും കുറച്ച് വരികളിലൂടെയാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. ഇതൊരു മാപ്പിളപ്പാട്ടിൻ്റെ ട്യൂണിലാണ് ഇത് എഴുതിയിരിക്കുന്നത്. അപ്പോൾ ആ സ്വന്തമായിട്ട് രചിച്ചതാണ്. മലബാറിൻ തുഞ്ചൻ പറമ്പിൽ പിറൈന്ത മണിയേ, മലയാള ഭാഷാ തിരുമൊഴി പിതാവും തന്നെ. മലബാറിൻ തുഞ്ചൻ പറമ്പിൽ പിറൈന്ത മണിയേ.
ഈ vallathol ഇനെ വരച്ചിട്ടുള്ള ഈ ചിത്രത്തെക്കുറിച്ചും ഈ അദ്ദേഹത്തെക്കുറിച്ചും സംസാരിക്കാനായിട്ട് എൻ്റെ പ്രിയങ്കരിയായ പ്രീതി ടീച്ചറെ ഞാൻ ക്ഷണിക്കുന്നു.
Ulloor ഉജ്ജ്വല വാക്യാർത്ഥൻ, vallathol ശബ്ദസുന്ദരൻ, ആശാൻ ആശയഗംഭീരൻ, മഹാകവികൾ മൂന്ന് പേർ, അങ്ങനെയാണ് പറയുക. ഇതിൽ ശബ്ദസുന്ദരനായ കവി ആണ് vallathol. ആധുനിക കവിത്രയത്തിൽ ഒരാൾ. മഹാകാവ്യങ്ങളും അതുപോലെ തന്നെ ധാരാളം കവിതകളും രചിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ എൻ്റെ ഗുരുനാഥൻ, എൻ്റെ ഭാഷ, അതുപോലെ സാഹിത്യമഞ്ജരി, പിന്നെ അതൊക്കെ പ്രസിദ്ധമായ കാവ്യങ്ങളാണ്.
ഒരു കാറ്റടിച്ചപ്പോൾ ഒരു മാങ്ങ വീണപ്പോൾ ഒരുപാടു പിള്ളേരങ്ങോടിച്ചെന്നുന്തായി തള്ളായി തിക്കായി തിരക്കായി ചക്കര മാമ്പഴം ചപ്പിളി പിളിയായി.
changambuzhയാണ് ഇപ്പോൾ ഇവിടെ കാണുന്നത്. changambuzhയുടെ ചിത്രമാണ്. changambuzhയെക്കുറിച്ച് പറയുമ്പോൾ മലയാളത്തിലെ സാഹിത്യരംഗത്ത് മലയാളികൾക്കെന്നും ഒരു ഓർമ്മയിൽ സൂക്ഷിക്കാൻ പറ്റുന്ന ഒരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹത്തിൻ്റെ കൃതികളെല്ലാം, രമണൻ ഉൾപ്പെടെയുള്ള കൃതികൾ. മുപ്പത്താറ് വയസ്സ് വരെ മാത്രം ജീവിച്ച changambuzha ചുരുങ്ങിയ കാലം കൊണ്ട് മലയാള സാഹിത്യത്തിന് നല്ലൊരു സംഭാവന നൽകാൻ changambuzhയ്ക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് changambuzhയെക്കുറിച്ച് പറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ചിത്രകാരന്മാരുടെ കൂട്ടായ്മയായ exoticdreams, ശരിക്കതൊരു വാട്സപ്പ് കൂട്ടായ്മയാണ്. കേരളത്തിൻ്റെ വിവിധ ജില്ലകളിൽ നിന്നുള്ള കലാകാരന്മാർ അവരെല്ലാം കൂടി ഒത്തു ഒത്തുചേർന്ന് ഇവിടെ രണ്ട് ദിവസം ലൈവായിട്ട് വരച്ചു തീർത്ത ചിത്രങ്ങളാണ് ഈ കാണുന്നതെല്ലാം. അതിൻ്റെ നേതൃത്വം കൊടുത്തത് ഡാവിഞ്ചി സുരേഷ്. ഡാവിഞ്ചി സുരേഷിനെ കുറിച്ച് നമ്മൾ അധികം പറയേണ്ട കാര്യമില്ല. സാധാരണ പറയും കല്ലിലും മുള്ളിലും ദൈവമുണ്ടെന്ന് പറയുന്ന പോലെ എന്ത് കിട്ടിയാലും അതിൽ നിന്ന് ഒരു കലാരൂപം സൃഷ്ടിക്കാൻ കഴിവുള്ള കഴിവുള്ള ഒരാളാണ് ഡാവിഞ്ചി. മുമ്പ് ഇവിടെ പൂക്കൾ കൊണ്ട് ശ്രീനാരായണ ഗുരുവിൻ്റെ ചിത്രം, മൊബൈൽ ഫോണും ആക്സസറീസ് ഉപയോഗിച്ചുകൊണ്ട് മമ്മൂട്ടിയുടെ ചിത്രം, അങ്ങനെ ഓരോ സ്ഥലത്ത് ഈ സ്വർണം ഉപയോഗിച്ച്, സ്വർണ്ണക്കട്ടകളൊക്കെ ഉപയോഗിച്ചിട്ട് അല്ലെങ്കിൽ മാലകളൊക്കെ ഉപയോഗിച്ചിട്ട് നമ്മുടെ കലാമിൻ്റെ ചിത്രം, അങ്ങനെ വിവിധമായ വസ്തുക്കൾ കൊണ്ട് പ്രമുഖരായ പലരുടെയും ചിത്രങ്ങൾ തീർത്തിട്ടുള്ള ഒരാളാണ് ഡാവിഞ്ചി. ഇവിടെ എത്ര ദിവസത്തെ അധ്വാനത്തിന് ശേഷമാണ് ഇങ്ങനെയൊരു ചിത്രപ്രദർശനം അദ്ദേഹത്തിന് നടത്താൻ കഴിഞ്ഞതെന്നുള്ളത് നേരിട്ട് കണ്ടറിഞ്ഞ ആളാണ് ഞാൻ. വരച്ച വരച്ച ചിത്രങ്ങൾ പലരും അതിനെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞ്. ഇനി malayattoorramakrishnan എ കുറിച്ച് പറയുകയാണെങ്കിൽ ചെറുപ്പത്തിൽ യക്ഷി എന്ന ചിത്രം കണ്ടപ്പോൾ അതിലെ പല കാര്യങ്ങളും ഞങ്ങൾക്കന്ന് മനസ്സിലാക്കാൻ സാധിച്ചില്ല എന്നുള്ളതാണ് സത്യം. അതായത് അതിനകത്ത് ആ കഥാപാത്രങ്ങൾക്ക് വരുന്ന അവസ്ഥകൾ മനസ്സിലാക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എളുപ്പമുള്ള കാര്യമല്ല. അങ്ങനെ ഒരാളെ അതിനുശേഷം കണ്ടിട്ടുണ്ടോ അല്ലെങ്കിൽ വായിച്ചിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വ്യത്യസ്ത വ്യത്യസ്തരായിട്ടുള്ള പലരും വന്നിട്ടുണ്ട്. എന്നാൽ മലയാറ്റൂരിൻ്റെ സ്ഥാനം വേറെ തന്നെയാണ്.
ഇന്നിവിടെ exoticdreams ആഭിമുഖ്യത്തിൽ കേബീസ് കൺവെൻഷൻ സെൻ്ററിൽ നടന്ന ഇരുപത്തിമൂന്ന് സാഹിത്യകാരന്മാരുടെ ചിത്രം ചിത്രരചനയുടെ ഭാഗമായി creativeasmabians അതിനെ ഓരോ സാഹിത്യകാരനെ പറ്റി പറ്റിയും വിശദമായി ഇവിടെ സംസാരിക്കുകയുണ്ടായി. അപ്പം അതിൽ ഞാനിപ്പോൾ അതിൽ pbhaskaran അദ്ദേഹത്തിൻ്റെ ഒരു രണ്ട് വാക്ക് മാത്രം പറയാം. നമ്മുടെ കൊടുങ്ങല്ലൂർ എൻ്റെ സ്വന്തം പുത്രനായ pbhaskaran അദ്ദേഹത്തിൻ്റെ ജന്മശതാബ്ദി വർഷമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി നാല്. അപ്പോൾ അദ്ദേഹം നമ്മൾക്ക് തന്നിട്ടുള്ള ഒരു കാവ്യലോകം, അദ്ദേഹത്തിൻ്റെ vayalar ഗർജിക്കുന്നു, അതുപോലെ ഓർമ്മകൾ മരി മരിക്കും ഓർക്കുവല്ലപ്പോഴും എന്നീ രണ്ട് കവിതകൾ വളരെയധികം പ്രശസ്തി ആർജിച്ചിട്ടുള്ളതാണ്. നമ്മുടെ ഒട്ടനവധി സിനിമാ ഗാനങ്ങളിൽ കൂടിയാണ് അദ്ദേഹം കൂടുതൽ പ്രശസ്തനായിട്ടുള്ളത് എന്നുള്ളത് സാധാരണ ജനങ്ങളുടെ ഇടയിലൊക്കെ കൂടുതൽ സിനിമാ ഗാനങ്ങൾ കൂടി അദ്ദേഹം പ്രശസ്തനായിട്ടുള്ളത്. ഞാനിപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു നാലുവരി പാട്ട് പാടിക്കൊണ്ട് അവസാനിപ്പിക്കാൻ വിചാരിക്കുന്നു. mt Vasudevan Nair കഥയും തിരക്കഥയും എഴുതി കൊടു കൊടുങ്ങല്ലൂരിൻ്റെ പുത്രൻ pbhaskaran സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു വിത്തുകൾ. ആ ചിത്രത്തിന് വേണ്ടി ഭാസ്കർ മാഷ് രചനയും പുകഴേന്തി സംഗീതവും നൽകിയ ഒരു ഗാനമാണ്. ഏതാനും വരികൾ. മരണദേവനൊരു വരം കൊടുത്താൽ മരിച്ചവരൊരു ദിനം തിരിച്ചു വന്നാൽ കരഞ്ഞവർ ചിലർ പൊട്ടിച്ചിരിക്കും, ചിരിച്ചവർ കണ്ണീരു പൊഴിക്കും. മരണദേവനൊരു വരം കൊടുത്താൽ മരിച്ചവരൊരു ദിനം തിരിച്ചു വന്നാൽ അനുതാപ നാടക വേദിയിൽ നടക്കും അഭിനയം കണ്ടവർ പകയ്ക്കും അനുതാപ നാടക വേദിയിൽ നടക്കും അഭിനയം കണ്ടവർ പകയ്ക്കും. അടുത്തവരകലും അകന്നവരടുക്കും അണിയും വേഷം ചിലരഴിക്കും. മരണദേവനൊരു വരം കൊടുത്താൽ മരിച്ചവരൊരു ദിനം തിരിച്ചു വന്നാൽ.
ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ. ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ. കഥന നിവാരണ കനിവിന്നുറവേ കാട്ടിൻ നടുവിൽ അഴിക്കൂ. ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ. കഥന നിവാരണ കനിവിന്നുറവേ കാട്ടിൽ നടുവിൽ തെളിക്കൂ. ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ.
എല്ലാരും ചൊല്ലണ് കല്ലാണി നെഞ്ചിലെന്ന്, കരിങ്കല്ലാണ് കരിങ്കല്ലാണ് നെഞ്ചിലെന്ന്. ഞാനൊന്ന് തൊട്ടപ്പോ നീലക്കരിമ്പിന്റെ തുണ്ടാണ് കണ്ടതയ്യാ, ചക്കര തുണ്ടാണ് കണ്ടതയ്യാ. നാടാകെ ചൊല്ലണ്
നാട്ടാരും ചൊല്ലണ് കാടാണ് കരളിലയ്യ, കടും കാടാണ് കൊടും കാടാണ് കരളിലെന്ന്.
ഞാനൊന്നു കേറിയപ്പോൾ
നീലക്കുയിലിന്റെ തുണ്ടാണ് കണ്ടതയ്യാ, കൂടാണ് കണ്ടതയ്യാ.
നാടാകെ ചൊല്ലണ്
നാട്ടാരും ചൊല്ലണ് നാടാണ് കരളിലെന്ന്,
കാടാണ് കൊടും കാടാണ് കരളിലെന്ന്.
ഞാൻ
ഞാനൊന്ന് കേറിയപ്പോ നീലക്കുയിലിന്റെ കൂടാണ് കണ്ടതയ്യാ, കുഞ്ഞിക്കൂടാണ് കണ്ടതയ്യാ.
എന്തിന് നോക്കണ്, എന്തിന് നോക്കണ് ചന്ദിര നീ ഞങ്ങൾ.
ചെണ്ടൊന്നു വാങ്ങണം, മുണ്ട് മുറിക്കണം, പൂത്താലി കെട്ടിയിടണം, പൊന്നിൻ പൂത്താലി പൊന്നിൻ പൂത്താലി കെട്ടിയിടണം. കളിയല്ല കിളിവാല വെറ്റില തിന്നൻ ചുണ്ടൊന്ന് ചോപ്പിക്കണം, ചക്കര തുണ്ടൊന്നു ചോപ്പിക്കണം.
എല്ലാരും ചൊല്ലണ്, എല്ലാരും ചൊല്ലണ് കല്ലാണി നെഞ്ചിലെന്ന്, കരിങ്കല്ലാണ്
കരിങ്കല്ലാണ് നെഞ്ചിലെന്ന്.
ഞാനൊന്ന് തൊട്ടപ്പോ നീലക്കരിമ്പിന്റെ ചുണ്ടാണ് കണ്ടതയ്യാ, ചക്കരത്തുണ്ടാണ് കണ്ടതയ്യാ. ചെണ്ടൊന്ന് വാങ്ങണം, മുണ്ട് മുറിക്കണം, പൂത്താലി കെട്ടിടണം, പൊന്നിൻ പൂത്താലി, പൊന്നിൻ പൂത്താലി കെട്ടിടണം. കളിയല്ല കിളിവാലൻ വെറ്റില തിന്നെന്റെ ചുണ്ടൊന്ന് ചോപ്പിക്കണം, എന്റെ ചുണ്ടൊന്ന് ചോപ്പിക്കണം. എല്ലാരും കൂടി എല്ലാരും ചൊല്ലണ്, എല്ലാരും ചൊല്ലണ് കല്ലാണി നെഞ്ചിലെന്ന്, കരിങ്കല്ലാണ്, കരിങ്കല്ലാണ് നെഞ്ചിലെന്ന്.
പങ്കെടുത്തതിലുള്ള സന്തോഷം പങ്കുവെക്കുകയാണ്. വളരെ ഭംഗിയായി നമ്മുടെ ഈ പ്രോഗ്രാം. ഈ ചിത്രങ്ങളിൽ നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഓരോ ചിത്രങ്ങളിലും അവരവരുടെ സൃഷ്ടികൾ വരച്ചു ചേർത്തിട്ടുണ്ട് എന്നുള്ളത് ശ്രദ്ധിച്ചിട്ടുണ്ടാവും എന്ന് കരുതുന്നു. കണ്ടിട്ടില്ലെങ്കിൽ അതൊന്ന് കണ്ടിട്ട് വേണം പോകാൻ. ഓരോരുത്തരുടെ അങ്ങനെ ഓരോരോ ചിത്രങ്ങളിലും എന്തെങ്കിലും കൂട്ടിച്ചേർത്ത് അവര് നമുക്ക് മനസ്സിലാകുന്ന തരത്തിൽ, ഇപ്പൊ basheer ഇന്റെ ചിത്രം കണ്ടാൽ മനസ്സിലാവും അതിനകത്ത്, അങ്ങനെ ഓരോന്നിലുമുണ്ട്. ആ പാത്തുമാടാട്, അങ്ങനെ അത് കൊളമ്പി, അങ്ങനെ നിളയുടെ ഇതില്, അങ്ങനെ ഓരോന്നിലുമുണ്ട്. അങ്ങനെ ഈ ഖസാക്കിന്റെ ഇതിഹാസത്തിലെ തസ്രാക്കിന്റെ ഭാഗം, അങ്ങനെ ഓരോന്നും. മാധവ രാത്രി മഴ എന്നുള്ള അർത്ഥത്തിലായിരിക്കാം മഴ പെയ്യുന്നതാണ് ഈ sugathakumari യുടെ കുഞ്ചൻ പേരുടെ ഒറ്റ, എല്ലാത്തിലും അങ്ങനെയുണ്ട്. പിന്നെ നേരത്തെ ഇക്ബാൽക്ക് പറഞ്ഞു വെച്ച ഒരു സംഗതി, എല്ലാവരെയും ഉൾക്കൊള്ളാൻ കഴിയണം എന്നുള്ളതാണ് ഇക്ബാൽക്ക് പറഞ്ഞതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതി. ഈ പ്രോഗ്രാം അവതരിപ്പിക്കുന്നതിൽ ഇപ്പൊ നമ്മുടെ കവന കൗമുദിയുടെ ഒരു ഇതിലാണ് നമ്മളിപ്പോൾ ഈ പ്രോഗ്രാം നടത്തിയത്. കവനകൗമുദിയുടെ ഉദ്ദേശം തന്നെ പ്രാചീന കാലം മുതലുള്ള എല്ലാ സാഹിത്യ സൃഷ്ടികളെയും എല്ലാവരെയും പരിചയപ്പെടുത്തുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ നമ്മൾ അവിടെ നിന്ന് തുടങ്ങി ഇപ്പൊ കാൽപ്പനിക കാലഘട്ടത്തിലേക്ക് എത്തിയേക്കാണ്, അതുവരെ എത്തിയിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് കുമാരനാശാന്റെ കൃതികളെ കുറിച്ചും കുമാരനാശാനെ കുറിച്ചുമാണ്. കുമാരനാശാന്റെ ജീവിത ദർശനമാണ് ഈ എട്ടാം തീയതി വരുന്ന പ്രോഗ്രാം നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതുകൊണ്ടൊക്കെ നമ്മൾ ഉദ്ദേശിക്കുന്നത് നമ്മളെല്ലാവരും, ഇപ്പൊ ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത്, കോളേജിൽ പഠിക്കുന്ന കാലത്തൊക്കെ നമ്മൾ കുറച്ചൊക്കെ വായനകൾ ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിലും ജീവിതത്തിന്റെ പ്രാരാബ്ദങ്ങൾ വരുമ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാത്തിൽ നിന്നും വിട്ട് പോവുക എന്നുള്ളൊരു പ്രശ്നമുണ്ട്. പക്ഷെ നമ്മളെല്ലാവരും വീണ്ടും വായനയിലേക്ക് തിരിച്ചു വരണം. വായനയിലേക്ക് തിരിച്ചു വരുമ്പോൾ ഇക്ബാൽക്ക് നേരത്തെ പറഞ്ഞ ആ ഗുണത്തിലേക്ക്, മനുഷ്യന്റെ മാനവികത എന്ന് പറയുന്ന ആ ഒരു ഗുണത്തിലേക്ക് തിരിച്ചെത്തും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. മതങ്ങളുടെ അടിസ്ഥാനം എല്ലാം, അതായത് എല്ലാറ്റിനോടും നീതി പാലിക്കുക എന്നുള്ളതാണ്. സകല ജീവജാലങ്ങളോടും നീതി പാലിച്ച് ജീവിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ മതം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിന്റെ ആചാരപരമായിട്ടുള്ള കാര്യങ്ങൾക്കൊന്നും വലിയ പ്രാധാന്യമില്ല. ഇതാണ് ഉദ്ദേശിക്കുന്നത്, എല്ലാവരെയും ഉൾക്കൊള്ളാൻ കഴിയുക എന്നുള്ളതാണ്. ഗുരുവിന്റെ ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് ഞാൻ നിർത്താം. ശ്രീനാരായണ ഗുരുവിന്റെ അയ്യപ്പ മാഷായിട്ട് വളരെ അടുപ്പുണ്ടായിരുന്നൊരു ആ കാലഘട്ടത്തിൽ അയ്യപ്പ മാഷ് ഒരു നിരീശ്വരവാദിയാണ് സത്യത്തിൽ. മാഷ് ഗുരുവിന്റെ ആദ്യ കാലഘട്ടങ്ങളിലൊക്കെ ഗുരുവിന്റെ പ്രവർത്തനങ്ങൾ, നവോത്ഥാന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുമ്പോൾ അമ്പല നമസ്കാരത്തിലൂടെ മനുഷ്യന്മാരെ നന്നാക്കാനുള്ളൊരു ശ്രമം നടത്തിയിരുന്നെങ്കിലും പിന്നീട് ഗുരു അത് അമ്പല നമസ്കാരത്തിലൂടെ ഞാൻ ശ്രമിച്ചെങ്കിലും എനിക്കത് പറ്റില്ല എന്ന് മനസ്സിലായി, ഞാൻ അതിൽ നിന്ന് പിന്മാറുന്നു എന്നുള്ള അർത്ഥത്തിലാണ് പിന്നെ കണ്ണാടി ഞാൻ അതിന്റെ വിശദീകരണത്തിലേക്ക് പോകുന്നില്ല. ഗുരു ആ അവസ്ഥയിൽ നടക്കുന്ന സമയത്ത് ഗുരുവിന്റെ ഏറ്റവും സന്തത സഹചാരിയായിട്ട് നടന്നിരുന്ന അയ്യപ്പൻ അന്ന് നിരീശ്വരവാദം സംസാരിച്ച് നടക്കുന്ന ആളാണ്. സ്വാഭാവികമായിട്ടും ഗുരുവിന്റെ ഒപ്പം നിന്നിരുന്ന ആളുകൾ ഗുരുവിനോട് വന്നിട്ട് നമുക്കെതിരായിട്ട് അയ്യപ്പൻ സംസാരിക്കുന്നു എന്ന് പറയുന്ന ഒരു സംഗതി. അതിന് ഗുരു പറഞ്ഞൊരു മറുപടിയാണ് ഇവിടെ പ്രധാനം. അതായത് അയ്യപ്പന്റെ വാക്കുകളിൽ ദൈവമില്ലെങ്കിലും അയ്യപ്പന്റെ പ്രവൃത്തിയിൽ ദൈവമുണ്ട്. അതാണ് പ്രധാനപ്പെട്ട സംഗതി. എല്ലാവരെയും ആ നിലക്ക് ഉൾക്കൊള്ളാൻ കഴിയുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ഇത്രയും കൂട്ടായ്മകളെ കൊണ്ട് ഉദ്ദേശിക്കുന്നതും അത് തന്നെയാണ്. എല്ലാവരെയും എല്ലാ തരത്തിലും നമ്മൾ ഉൾക്കൊള്ളാൻ ശ്രദ്ധിക്കുക. നമ്മളെല്ലാവരെയും എല്ലാ തരത്തിലും, അതായത് എനിക്കനുസരിച്ച് മറ്റുള്ളവരാവുകയല്ല, അവർക്കനുസരിച്ച് ഞാനാവുക എന്നുള്ളതാണ് ഏറ്റവും നല്ലത് എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. ഞാൻ അധികം ദീർഘിപ്പിക്കുന്നില്ല, നിർത്താം. ആദ്യമായിട്ട് ബാബുക്കാക്ക് നന്ദി പറയാണ്. ചായക്കും പരിപ്പടക്കും പ്രത്യേകിച്ചും. പിന്നെ പിന്നെ നല്ല പരിപ്പൂടായിരുന്നു.
ആദ്യം ആ ഓ നല്ല പൊരിച്ചില്ല, അതന്നെ നല്ല ചൂടുണ്ടായിരുന്നു. അത് നല്ല പെരുപ്പടായിരുന്നു എല്ലാവർക്കും. പിന്നെ എല്ലാവരും എടുത്ത് പ്രത്യേകിച്ച് എടുത്ത് പറയുന്നില്ല. ഈ ഇതിൽ പങ്കെടുത്ത പ്രത്യേകിച്ച് ഇക്ബാൽക്ക സമയമില്ലാത്ത സമയത്ത് പോലും വന്നതിൽ പങ്കെടുത്തതിനുള്ള സന്തോഷം പങ്കുവെക്കുകയാണ്. ഷീലിൻ വന്നു പോയി, ഷീലിൻ തിരിച്ചു വരാന്ന് പറഞ്ഞെങ്കിലും വേറൊരു പ്രോഗ്രാമിന്റെ ഇടയിൽ സത്യത്തിൽ ഞങ്ങള് കോൺഫറൻസിലിട്ടെന്ന് സംസാരിച്ചത് വരാൻ പറ്റില്ല, വേറൊരു പ്രോഗ്രാം ഉണ്ടെന്ന് പറഞ്ഞിട്ട് അടുത്ത പ്രോഗ്രാമുകാരോട് സമയം മാറ്റുന്നത് ഞാനും കൂടെ സംസാരിച്ചിട്ടാണ്, എന്നിട്ടാണ് ഷിലിനോട് എത്തിയത്. അപ്പൊ അതിനുള്ള നന്ദി ഷിലിനോട് പ്രത്യേകം പറയാണ്. ഹവ ടീച്ചർ ഉൾപ്പെടെയുള്ള എല്ലാവരും, ഇവിടെ പ്രീതി ടീച്ചർ, ഇനി എല്ലാവരും പ്രത്യേകിച്ച് പേരെടുത്ത് പറയുന്നില്ല. എല്ലാവർക്കും പ്രത്യേകം പ്രത്യേകം നന്ദി.